നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
മണ്ണുപാടത്തെ ഭീതിയിലാഴ്ത്തി ചുള്ളിക്കൊമ്പൻ. ഇന്നലെ രാത്രി 9:30 നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയോട് ചേർന്ന പെട്രോൾ പമ്പിന് സമീപത്തുകൂടി കടന്നുപോകുന്ന ചുള്ളിക്കൊമ്പന്റെ ദൃശ്യം CCTVയിൽ പതിഞ്ഞു. 19 ഗ്രാം MDMA-യുമായി യുവാവിനെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പുൽപ്പറ്റ പൂക്കളത്തൂരിലെ പെരുക്കാട് വീട്ടിൽ സമീറിനെയാണ് നിലമ്പൂർ SI Rishad Ali നെച്ചിക്കാണ്ടും ഡാൻസാഫ് സംഘവും ചേർന്ന മമ്പാട് പൊങ്ങലൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. കൃഷിവകുപ്പിന്റെ 2024-25 RKVY പദ്ധതി പ്രകാരം നിലമ്പൂർ താലൂക്കിലെ 27.363 കിലോമീറ്റർ സ്ഥലത്ത് സൗരോർജ തൂക്കുവേലി നിർമ്മിക്കുന്നതിന് കൃഷിവകുപ്പും വനം വകുപ്പും സംയുക്ത ധാരണയായി. ലഹരിക്കെതിരെ നാടൊരുമിച്ചു നടപടിയെടുത്ത എക്സൈസ്. കരുളായിൽ മദ്യവിൽപ്പന നടത്തിയ യുവാവ് പിടിയിൽ. കരുളായി കോലമുണ്ട സ്വദേശി സുരേഷിനെയാണ് Nilambur excise range inspector TH ഷഫീഖും സംഘവും കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. പൂക്കോട്ടുംപാടത്ത് ആരോഗ്യവകുപ്പിന്റെ മിന്നൽ പരിശോധന. വൈകുന്നേരങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന ശീതളപാനീയ കടകളിലാണ് പരിശോധന നടത്തിയത്.
വാർത്തകൾ വിശദമായി. മണ്ണുപാടത്തെ ഭീതിയിലാഴ്ത്തി ചുള്ളിക്കൊമ്പൻ. ഇന്നലെ രാത്രി 9:30 നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയോട് ചേർന്ന പെട്രോൾ പമ്പിന് സമീപത്തുകൂടി കടന്നുപോകുന്ന ചുള്ളിക്കൊമ്പന്റെ ദൃശ്യം CCTVയിൽ പതിഞ്ഞു.
നാലകത്ത് ബീരാൻകുട്ടി വീട്ടിലേക്ക് കയറുവാൻ വീടിന്റെ ഗേറ്റ് തുറക്കുമ്പോഴാണ് ചുള്ളിക്കൊമ്പനെ കണ്ടത്. പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കയറുകയും ഗേറ്റ് അടയ്ക്കുകയും ചെയ്തു. മണ്ണുപാടം അങ്ങാടിയിലുണ്ടായിരുന്നവർ ഒച്ചവച്ചതോടെ കാട്ടാന ഓടിമറഞ്ഞു. ഇന്ന് പുലർച്ചെ 3:30 വീണ്ടും എത്തിയ ചുള്ളിക്കൊമ്പൻ മയിലാടിപ്പൊട്ടിയിലെ രാമൻ, ഗോപാലൻ എന്നിവരുടെ കൃഷി നശിപ്പിക്കുകയും പ്ലാവിലെ ചക്ക പറിച്ചു തിന്നുകയും ചെയ്ത ശേഷമാണ് മടങ്ങിയത്. അക്രമകാരികളായ രണ്ട് ആനകളും ഇവിടെ കൃഷി നശിപ്പിച്ചിട്ടുണ്ട്.
ഇന്നലെ 3:30-ക്ക് വന്ന് ഞങ്ങളെല്ലാവരും പടക്കം പൊട്ടിച്ച് അതിനെ വിട്ട്. ഇവിടെ വന്ന് ഈ പ്ലാവുമെന്ന് ചക്ക കുലുക്കി ചാടിക്കുക. ഞങ്ങൾ സൗണ്ട് കേട്ടിട്ട് അവിടുന്ന് അയൽക്കാർ വിളിച്ചു, ആന വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ വാഴയും ഇതൊക്കെ കേടുവരുത്തി പോയി. അത് കഴിഞ്ഞ മാസം ഇതേമാതിരി ഒരു വന്ന് വാഴയൊക്കെ കേടുവരുത്തി പോയതാണ്.
ജനവാസ കേന്ദ്രങ്ങളിൽ തമ്പടിക്കുന്ന ചുള്ളിക്കൊമ്പൻ ജനങ്ങൾക്ക് ഭീഷണിയായതോടെ കഴിഞ്ഞ വർഷം വനപാലകർ 3000 വനമേഖലയിലേക്ക് കയറ്റിവിട്ടിരുന്നുവെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ മടങ്ങിയെത്തി. നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന നിലമ്പൂർ നായാടംപൊയിൽ മലയോരപാത കാട്ടാനകളുടെ സാന്നിധ്യം കൊണ്ട് ആശങ്കയുടെ മുൾമുനയിലാണ്.
19 ഗ്രാം എംഡിഎംഎയുമായി യുവാവിനെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പുൽപ്പറ്റ പൂക്കളത്തൂരിലെ പെരുക്കാട് വീട്ടിൽ സമീറിനെയാണ് നിലമ്പൂർ എസ്ഐ റിഷാദ് അലി നെച്ചിക്കാടനും ഡാൻസാഫ് സംഘവും ചേർന്ന് മമ്പാട് പൊങ്ങല്ലൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്.
ഇയാളിൽ നിന്നും പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ച നിലയിൽ 19 ഗ്രാം എംഡിഎംഎയും കണ്ടെടുത്തു. നിലമ്പൂർ ഭാഗത്തേക്ക് വിതരണത്തിനായി കൊണ്ടുവരികയായിരുന്ന പ്രതിയെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മമ്പാട് പൊങ്ങല്ലൂരിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ സഞ്ചരിച്ചിരുന്ന വോക്സ് വാഗൺ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കൃഷി വകുപ്പിന്റെ 2024-25 ആർകെവിവൈ പദ്ധതി പ്രകാരം നിലമ്പൂർ താലൂക്കിലെ 27.363 കിലോമീറ്റർ സ്ഥലത്ത് സൗരോർജ തൂക്കുവേലി നിർമ്മിക്കുന്നതിന് കൃഷി വകുപ്പും വനം വകുപ്പും സംയുക്ത ധാരണയായി. മനുഷ്യ വന്യജീവി സംഘർഷം മൂലം സ്വകാര്യ കൃഷിയിടങ്ങളിൽ കൃഷിനാശം തടയുന്നതിന് വേണ്ടിയാണ് തീരുമാനം കൈക്കൊണ്ടത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് president M K Rafiqa, vice president Ismail Muthedam, Malappuram principal കൃഷി officer T P Abdul Majeed, divisional forest officer, north division, Nilambur, P Karthik എന്നിവർ പങ്കെടുത്തു. പദ്ധതി നിർവഹണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും കൃഷി ഓഫീസർമാരുടെയും സംയുക്ത യോഗം ചേരുന്നതിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ലഹരിക്കെതിരെ നാടൊരുമിച്ചു. നടപടിയെടുത്ത എക്സൈസ്. കരുളായിൽ മദ്യവിൽപ്പന നടത്തിയ യുവാവ് പിടിയിൽ. കരുളായി കൊയലമുണ്ട സ്വദേശി സുരേഷിനെയാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ടി.എച്ച്. ഷഫീഖും സംഘവും കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്.
അമ്പലക്കുന്നിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെയാണ് പ്രതി പിടിയിലായത്. ഇയാളിൽ നിന്നും 3.6 ലിറ്റർ മദ്യവും പിടിച്ചെടുത്തു. അനുവദനീയമായ അളവിൽ കൂടുതൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൈവശം വച്ച കുറ്റത്തിന് മുൻപും ഇയാളുടെ പേരിൽ കേസുണ്ട്. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും അക്രമ സംഭവങ്ങളും തടയുന്നതിനായി കളംകുന്ന് അങ്ങാടിയിൽ വെച്ച് വൈകുന്നേരം ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും റാലിയും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് അമ്പലക്കുന്ന് റബ്ബർ തോട്ടം കേന്ദ്രീകരിച്ച് സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യവിൽപ്പനക്കാരുടെയും അഴിഞ്ഞാട്ടമാണെന്ന പൊതുജന പരാതി എക്സൈസിനെ അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ റെയ്ഡിലാണ് പ്രതി വലയിലായത്. തുടർന്ന് പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. പരിശോധനാ സംഘത്തിൽ preventive officer K A Aneesh, civil excise ഓഫീസർമാരായ കെ ആബിദ്, എം രാജേഷ്, എബിൻ സണ്ണി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഏഞ്ചലിൻ ചാക്കോ എന്നിവരുമുണ്ടായിരുന്നു. സംസ്ഥാന എക്സൈസിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് തീവ്ര എൻഫോഴ്സ്മെന്റ് പരിപാടിയുടെ ഭാഗമായി 04931224334 എന്ന നമ്പറിൽ ഏത് സമയത്തും പരാതികൾ എക്സൈസിനെ അറിയിക്കാം എന്നും തക്കതായ നടപടികൾ ഉണ്ടാകുമെന്നും നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ ടി.എച്ച്. ഷഫീഖ് അറിയിച്ചു.
പൂക്കോട്ടുംപാടത്ത് ആരോഗ്യ വകുപ്പിന്റെ മിന്നൽ പരിശോധന. വൈകുന്നേരങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന ശീതളപാനീയ കടകളിലാണ് പരിശോധന നടത്തിയത്.
പൂക്കോട്ടുംപാടത്ത് ആരോഗ്യ വകുപ്പിന്റെ മിന്നൽ പരിശോധന. വൈകുന്നേരങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന ശീതളപാനീയ കടകളിലാണ് പരിശോധന നടത്തിയത്. മഞ്ഞപ്പിത്തം പോലെയുള്ള അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പരിശോധന കർശനമാക്കിയത്. ജില്ലയിൽ മുഴുവൻ ടൗണുകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടന്നിട്ടുണ്ട്. പൂക്കോട്ടുംപാടത്ത് വൃത്തിയുള്ളതും കൃത്യമായ രീതിയിലുമാണ് കടകൾ പ്രവർത്തിക്കുന്നത്. തുടർന്ന് പോകേണ്ട രീതികൾ ഹെൽത്ത് ഇൻസ്പെക്ടർ കട ഉടമകൾക്ക് നിർദ്ദേശം നൽകി.
പകർച്ചവ്യാധി നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ടും രോഗപകർച്ച തടയുന്നതിന്റെ ഭാഗമായിട്ട് സർക്കാർ നിർദ്ദേശം അനുസരിച്ചിട്ട് അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലെ രാത്രികാല ശീതളപാനീയ കടകളിലും മറ്റുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുള്ള കടകളിലും നമ്മൾ ഇന്നൊരു ഹെൽത്തിന്റെ സ്ക്വാഡ്, വിജിലൻസ് സ്ക്വാഡ്, പഞ്ചായത്തിന്റെ സ്ക്വാഡ് പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. സർക്കാർ നിരോധിതമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോലും കുറെയെല്ലാം വളരെ ശുചിത്വ നിലവാരത്തിലേക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പൊ അവർക്കെല്ലാം വാണിംഗും കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള നടപടികളായിട്ട് ബന്ധപ്പെട്ടിട്ട് നാളെ ഇതിന്റെ പേപ്പറുകളും കാര്യങ്ങളെല്ലാം ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒഴിവാക്കേണ്ട സാധനങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഐസുകളെല്ലാം, ഒന്ന് രണ്ട് പ്ലസ് പോയിന്റ് കണ്ടത്, ഐസുകളെല്ലാം ക്യൂബ് ഐസുകളൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുന്നു. മറ്റുള്ള കാര്യങ്ങൾ, ഹെൽത്ത് കാർഡും മറ്റുള്ള കാര്യങ്ങളും ഉണ്ട്. പ്രത്യേകിച്ച് ഈ റംസാൻ വ്രതാരംഭ സമയത്ത് പെട്ടെന്ന് കൂടുതലും ഇനി രോഗപകർച്ചയ്ക്കുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ അത് നല്ല രീതിയിലൊന്ന് മോണിറ്റർ ചെയ്യാൻ വേണ്ടി തുടർ പരിശോധനകൾ ഉണ്ടാവുന്നതാണ്.
പരിശോധനയിൽ health inspector M M Zakir, panchayat health inspector Shahida Vallikkadan, JHI Preman, panchayat ജീവനക്കാരായ അഭിലാഷ്, പ്രദീപ് എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്.
അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ജ്വാല 3.0 എന്ന പേരിൽ വനിതാ സ്വയം രക്ഷാ പരിശീലനം സംഘടിപ്പിച്ചു. മലപ്പുറം MSP community ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്നതിൽ പകുതി പേരും ഭക്ഷണം വെള്ളം ഇല്ലാതെയാണ് ഇരിക്കുന്നതെന്നുള്ള ഫാക്ട് കൂടി മനസ്സിലാക്കുമ്പോൾ it becomes എത്രത്തോളം അതിന് ആഴത്തിൽ അക്സെപ്റ്റൻസ് ഉണ്ടെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. ഞാൻ കൂടുതൽ പറയേണ്ട കാര്യം നമ്മൾ വിഷ്വൽസിൽ കണ്ടു. അല്ലാതെ തന്നെ മലപ്പുറത്തെ WSDTയുടെ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. 5 വയസ്സുകാരിയായിട്ടുള്ള ഒരു മകൾ, എന്റെ മകളുടെ പിറന്നാൾ മാർച്ച് 8 ആണ്. വനിതാ ദിനത്തിന് തന്നെയാണ് എന്റെ മകളുടെ പിറന്നാൾ. അഞ്ചാം പിറന്നാൾ, 2 ദിവസം ലീവായിരുന്നു. ഞാൻ ഇന്നാണ് രാവിലെ തിരിച്ചെത്തിയത്. സോ
അഡീഷണൽ SP Firoz M Shafeeq അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത എഴുത്തുകാരി സി എച്ച് മാരിയത്ത്, വനിതാ സംരക്ഷണ officer Shruti, Saint Gemma's Higher Secondary School Principal Amala George, ജില്ലാ medical officer doctor R Renuka, child protection officer Shajida Attassery, Kottakkal Arya Vaidya Sala manager Preetha Warrier, വനിതാ driving school teacher Vijayakumari, fitness coach Sudha, നാഷണൽ ഷൂട്ടിംഗ് താരം കുമാരി അറഫ ഷെറിൻ, LSGD assistant officer ഫത്തീല എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ കോട്ടക്കൽ ആര്യവൈദ്യശാല ചീഫ് മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ കെ.എം. മധു, JJB member Shajesh Bhaskar, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. 500 വനിതകൾ പങ്കെടുത്തു. ജനമൈത്രി ADNO sub inspector Anilkumar നന്ദി പറഞ്ഞു. കെ വത്സല, വി.ജെ. സോണിയ, മേബിൾ, കെ.സി. സിനിമോൾ എന്നിവർ പരിശീലനം നൽകി.
ആരോഗ്യവകുപ്പിന്റെ പ്രാണി ജന്യരോഗ നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകർക്കുള്ള സഹവാസ പരിശീലനത്തിന് തുടക്കമായി. മലപ്പുറം ഗസൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിശീലനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം DMO doctor R Renuka നിർവഹിച്ചു.
പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനം കാര്യക്ഷമമാക്കൽ, രോഗസംക്രമണത്തിനിടയാക്കുന്ന വിവിധയിനം ലാർവകളെയും കൊതുകുകളെയും തിരിച്ചറിയൽ, സംയോജിത കീടനിയന്ത്രണത്തെക്കുറിച്ചുള്ള അവബോധം എന്നിങ്ങനെ ജീവനക്കാരുടെ കാര്യശേഷി മെച്ചപ്പെടുത്തുകയാണ് പരിശീലന ലക്ഷ്യം. ബയോളജിസ്റ്റ് വി.വി. ദിനേശ് അധ്യക്ഷത വഹിച്ചു. ടെക്നിക്കൽ അസിസ്റ്റന്റ് സി.കെ. സുരേഷ് കുമാർ പരിശീലന പരിപാടി വിശദീകരിച്ചു. ജില്ലാ education media officer K P. Sadiq Ali, technical assistant M Shahul Hameed, health supervisor K C. Haseela, K Sheeba എന്നിവർ സംസാരിച്ചു. 8 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി 18-ന് സമാപിക്കും.
അമൽ കോളേജിൽ റമദാന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന തുടർ പഠന സംരംഭമായ റമദാൻ ടോക്ക് സീരീസിന്റെ നാലാം സെഷന്റെ ഉദ്ഘാടനം ആര്യാടൻ ഷൗക്കത്ത് നിർവഹിച്ചു.
Professor K A. Alikunhi memorial Amal centre for cultural സ്റ്റഡീസും Arabic ഡിപ്പാർട്ട്മെന്റും കാഫിൽ ഓർഫൻ ക്ലബ്, സ്റ്റാഫ് ക്ലബ്, വിദ്യാർത്ഥി യൂണിയൻ തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് റമദാൻ ടോക്ക് സീരീസ് സംഘടിപ്പിക്കുന്നത്. പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ കെ.പി. മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. മമ്പാട് MES college Islamic history വിഭാഗം മേധാവി ഡോക്ടർ അബ്ദുൽ വാഹിദ് പഠന സെഷൻ നയിച്ചു. Professor P K. Nooruddeen, Nalakath Beerankutty, coordinator doctor C H. Ali Jafar, T P. Ahmed Saleem, bin Shad എന്നിവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.